നമ്മൾ തമിഴ് ഇൻഡസ്ട്രിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്, നയൻതാരയ്ക്ക് ഇപ്പോൾ ആ, പാർവതി അടക്കം കൊടുത്തൊരു പിന്തുണയുണ്ട്. ആ, അത് ആ, അത് വലിയ, ഇപ്പം നയൻതാരയുടെ വിഷയം വലിയ ചർച്ചയാകുമ്പോൾ നയൻതാരയ്ക്കും തമിഴ് ഇൻഡസ്ട്രി കൊടുക്കുന്ന വലിയൊരു സപ്പോർട്ടുണ്ട്. അപ്പോൾ ഒരു ചോദ്യം ചോദിക്കുന്നത്, malayalam cinema ഇൻഡസ്ട്രിയിലെ ഒരു നടിയായിരുന്നെങ്കിൽ ഇത്രയും ഒരു വലിയ സപ്പോർട്ട് കിട്ടുമായിരുന്നോ എന്ന്. അതൊരു ജനറൽ ക്വസ്റ്റ്യൻ മാത്രമല്ല, ആസിഫ് അലിയുടെ വിഷയം വന്നപ്പോൾ ആൾക്കാരെല്ലാം ഒരുമിച്ച് നിന്ന സമയത്തും നമ്മൾ ആ വിഷയമൊക്കെ ഡിബേറ്റിൽ ചോദിച്ചതാണ്. അതൊരു മലയാളത്തിലെ നടിയായിരുന്നെങ്കിൽ നിങ്ങളിത് കൊടുക്കുമായിരുന്നോ? It's just ഇതൊരു സൊസൈറ്റിയുടെ മാത്രം വിഷയമാണോ അതോ ഇത് ഈ ഒരു ഫിലിം ഇൻഡസ്ട്രിയുടെ വിഷയമാണോ?
ഇതൊരു സൊസൈറ്റി പ്രോബ്ലമാണ്. എനിക്ക് തോന്നുന്നത് എവിടെയോ സമത്വമൊക്കെ ഓക്കെയാണ്, പക്ഷെ ഇത്രയൊക്കെ മതി സമത്വം, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതായത് എവിടെയോ ഒരു ലിമിറ്റ് ഉണ്ട് എന്നുള്ളൊരു സംഭവമാണ്. അതായത് അത്രയൊക്കെ പോരെ, ഇതിൽ കൂടിപ്പോയാൽ ചിലപ്പോൾ ഇനി അവരെ മെക്കിട്ട് കയറി നമ്മ നമ്മുടെ കയ്യിലുള്ളതും കൂടെ എടുത്തുകൊണ്ട് പോകും. അതൊക്കെ വളരെ ബാലിശമായ ചില പേടികൾ ഇൻഗ്രെയിൻഡ് ആണ്. അതാണ് പേട്രിയാർക്കി എന്ന് പറഞ്ഞിട്ടുള്ള മോൺസ്റ്റർ ചെയ്യുന്നത്. അതിൻ്റെ ടെൻറ്റക്കിൾസ് ഇങ്ങനെ ഉള്ളിൽ വേറെ എവിടേക്കോ ആണ് വർക്ക് ചെയ്യുന്നത്. It's like that very manipulative ആയിട്ടുള്ള ഒരു ഒരു person in your head all the time. അത്രയും നമ്മൾ സപ്പോർട്ട് കൊടുത്താൽ ചിലപ്പോൾ അവർ ഭയങ്കര പവർഫുൾ എന്നുള്ള സംഭവം. I don't think so actually. എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസസേ ഉള്ളൂ. ഇതിപ്പം ഒരു മെയിൽ ആക്ടറിന് പകരം ഒരു ഫീമെയിൽ ആക്ടറോ ഒരു ഫീമെയിൽ പേഴ്സണാലിറ്റി, ഫിലിം പേഴ്സണാലിറ്റി ആണെങ്കിൽ മൂഡിനനുസരിച്ചായിരിക്കും. ആ ഇപ്പം ഇപ്പം അവർക്ക് സപ്പോർട്ട് കൊടുക്കണ്ട, കുറച്ച് മുമ്പല്ലേ നമ്മൾ മറ്റുള്ളവർക്ക് സപ്പോർട്ട് കൊടുത്താൽ, അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഓപ്ഷൻസ് നോക്കുന്നത്. സോ I feel ഇപ്പോഴും അതിനൊരു ഒരു കോർ, ഒരു ഇരുത്തം വന്നിട്ടില്ല ഈ അണ്ടർസ്റ്റാൻഡിങ്ങിന്. പിന്നെ ഒരുപാട് വ്യാജമായിട്ടുള്ള you know we we keep creating pers personas, imageries of of people. ഇപ്പം ഞാൻ ആരാണെന്നുള്ളത് എൻ്റെ ഇൻ്റർവ്യൂസ് വഴിയും അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റൊക്കെ വഴിയും ഒരു ചെറിയൊരു ധാരണ എല്ലാവർക്കും ഉണ്ട്. അത് മാത്രമല്ല, ഞാൻ അത് കഴിഞ്ഞും എത്രയോ ഉണ്ട്. പക്ഷെ അത് ബേസ് ചെയ്തിട്ട് മാത്രമായിരിക്കും പിന്നെ എനിക്ക് കിട്ടുന്ന സപ്പോർട്ട്.